നമസ്കാരം. കുറ്റകൃത്യങ്ങളുടെയും നിയമലംഘനങ്ങളുടെയും നീതി നിഷേധങ്ങളുടെയും സത്യാവസ്ഥകൾ തേടിക്കൊണ്ട് പോലീസ് ഫയൽസ് ആരംഭിക്കുന്നു. തൃശൂരിലെ പ്രവാസിയുടെ വീട്ടിലെ മോഷണം, നേപ്പാൾ സ്വദേശികളെ തിരിച്ചറിഞ്ഞു. ബ്ലാക്ക് മെയിലിംഗ് കേസ്, ബിന്ദ്യ തോമസ് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകി. അട്ടപ്പാടിയിലേക്ക് വിദേശ മദ്യക്കടത്ത്, ഒരാൾ അറസ്റ്റിൽ. കാലടിയിലെ മരതക ശിവലിംഗ മോഷണം പോയിട്ട് ആറു വർഷം, അന്വേഷണം പ്രഹസനമെന്ന് ആക്ഷേപം. കോതമംഗലത്ത് ആമവേട്ട, ആദിവാസി വൈദ്യൻ പിടിയിൽ. പോലീസ് ഫയൽസ് വിശദമായി. തൃശൂർ വടക്കേക്കാട് പ്രവാസി വ്യവസായി തടാകം കുഞ്ഞു മുഹമ്മദിന്റെ വീട് കുത്തിപ്പൊളിച്ച് അഞ്ഞൂറ് പവൻ സ്വർണവും പണവും കവർച്ച ചെയ്ത സംഭവത്തിൽ നേപ്പാളികളായ നാലു പേരെ തിരിച്ചറിഞ്ഞു. ഇവരെ ഉടൻ നാട്ടിലേക്ക് കൊണ്ടുവരുമെന്ന് Thrissur rural S P Karthik പറഞ്ഞു. ഡിവൈഎസ്പി കെ കെ സുദർശന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം നേപ്പാളിലെത്തിയാണ് ഇവരെ കണ്ടെത്തിയത്.
തൃശൂർ വടക്കേക്കാട് വെൺമാടത്തിൽ കുഞ്ഞു മുഹമ്മദ് ഹാജിയുടെ വീട്ടിൽ നിന്ന് സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതിയാണ് വൻ മോഷണം നടന്നത്. അഞ്ഞൂറ് പവൻ സ്വർണ്ണാഭരണങ്ങളും അമ്പത് ലക്ഷം രൂപയുടെ ഡയമണ്ടുകളും ഡയമണ്ട് പതിച്ച വാച്ചുകളുമാണ് നേപ്പാൾ സ്വദേശികളായ പ്രതികൾ കവർന്നത്. ഗോവിന്ദ് ഖത്രി, ചുട്കി, രാം ബഹദൂർ, ലീലാധർ റോജ, ദീപക് എന്നീ അഞ്ചു പേരാണ് പ്രതികൾ. പതിനെട്ട് പേരടങ്ങുന്ന പോലീസ് ടീം ഉത്തരേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും നേപ്പാൾ അതിർത്തിയിലും നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് നേപ്പാൾ സ്വദേശികളായ പ്രതികളെക്കുറിച്ച് വിവരം ലഭിച്ചത്. ലീലാധറും ദീപക്കും നേപ്പാൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. എന്നാൽ മറ്റൊരു രാജ്യത്തായതിനാൽ ഇവരെ ഇന്ത്യയിലെത്തിക്കാൻ ചില നിയമ തടസ്സങ്ങളുണ്ടെന്ന് പോലീസ് സൂപ്രണ്ട് പറഞ്ഞു.
കാരണം പ്രതികൾ നേപ്പാൾ ബാർഡർ ക്രോസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ then it is out of Indian investigating agencies. നമുക്കത് പവർ ഇല്ല. അത് there are lot of legal formalities. ആ ലീഗൽ ഫോർമാലിറ്റീസ് എല്ലാം ചെയ്തതിന് ശേഷമാണ് ആ പ്രതികളെ നമ്മളിവിടെ കൊണ്ടുവരാം. പക്ഷേ ത്രൂ നേപ്പാൾ പോലീസ് നമ്മൾ സംസാരിച്ച് അവരെ അവിടെ കസ്റ്റഡിയിലെടുത്ത് അവർക്കെതിരായിട്ട് അവിടെ സംശയത്തിൻ്റെ പേരിൽ കേസെടുത്ത് കേസെടുത്ത് ഇതുവരെ അവർ പോലീസ് കസ്റ്റഡിയിൽ തന്നെ ഉണ്ട്.
രണ്ട് പ്രതികൾ, ലളിത്തും പിന്നെ ദീപക്കും.
ഒരാഴ്ചയിലേറെ അന്വേഷണ സംഘം നേപ്പാൾ അതിർത്തിയിൽ ക്യാമ്പ് ചെയ്താണ് വിവരങ്ങൾ ശേഖരിച്ചത്. ആദ്യ മൂന്ന് പ്രതികൾക്കെതിരെ നേപ്പാളിലും നിരവധി കേസുകളുണ്ട്. ലീലാധറും ദീപക്കും രണ്ടു വർഷമായി കുന്നംകുളത്തെ സെക്യൂരിറ്റി ജീവനക്കാരാണ്. അതിർത്തിയിൽ വെച്ച് നേപ്പാൾ പോലീസിന്റെ സഹായത്താൽ കേരള പോലീസ് ഇവരെ ചോദ്യം ചെയ്തു. നേപ്പാൾ സ്വദേശികളായ സെക്യൂരിറ്റിക്കാരന് മദ്യവും മയക്കുമരുന്നും നൽകി അബോധാവസ്ഥയിലാക്കിയാണ് വാതിലുകൾ പൊളിച്ച് ഇവർ മോഷണം നടത്തിയത്. നേപ്പാളുമായി ഇന്ത്യക്ക് പ്രതികളെ കൈമാറുന്നതിനുള്ള ഉടമ്പടി ഇല്ലാത്തതിനാൽ പ്രതികളെ വിട്ടുകിട്ടിയില്ല. പത്ത് ദിവസത്തിനകം നിയമപരമായി പ്രതികളെ കസ്റ്റഡിയിലെടുക്കുമെന്ന് പോലീസ് സൂപ്രണ്ട് അറിയിച്ചു.
കൊച്ചി ബ്ലാക്ക് മെയിലിംഗ് കേസിന്റെ പേരിൽ തന്നെ കുടുക്കിയത് മാണിയുമായി ബന്ധപ്പെട്ട കോടികളുടെ സാമ്പത്തിക ഇടപാടുകൾ പുറത്തുവരും എന്നതിനാലാണെന്ന് ബിന്ദ്യാസ് തോമസ്. മാനസികമായും ശാരീരികമായും പോലീസ് പീഡിപ്പിച്ചെന്നും ബിന്ദ്യാസ് മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയ പരാതിയിൽ പറയുന്നു.
സജികുമാറിന്റെ കോടികളുടെ ഇടപാടുകളിലെ ബ്രോക്കറായിരുന്നു താനെന്ന് ബിന്ദ്യാസ് തോമസ് പറഞ്ഞു. കോയമ്പത്തൂരിലെ ഇരുന്നൂറ്റി അൻപത് കോടി ഇടപാടിൽ കമ്മീഷൻ സംബന്ധിച്ച തർക്കമാണ് തന്നെ ബ്ലാക്ക്മെയിൽ കേസിൽ കുടുക്കാൻ കാരണമെന്ന് ബിന്ദ്യാസ് മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയ പരാതിയിൽ വ്യക്തമാക്കി. സജികുമാറിന്റെ അളിയൻ ഹേമചന്ദ്രൻ സജികുമാറിന്റെ പേരിൽ ഒലിവ് ബിൽഡേഴ്സിൽ വാങ്ങിയ അഞ്ച് ഫ്ളാറ്റുകളിൽ തനിക്ക് ഒന്നേകാൽ ലക്ഷം കമ്മീഷൻ ലഭിച്ചിരുന്നു. കെ എം മാണിയുടെ ബിനാമിയും പാർട്ടിയുടെ വാമനപുരം പഞ്ചായത്ത് പ്രസിഡന്റുമായ ഹേമചന്ദ്രൻ സ്റ്റീൽ ഇന്ത്യയിൽ പണം മുടക്കിയതും ഈ പണമെല്ലാം കെ എം മാണിയുടേതാണെന്നും ബിന്ദ്യാസ് ആരോപിച്ചു.
ഇത് black mailing case, Kochi black mailing കേസിന് അറസ്റ്റ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഇവിടെ കേസ് കൊടുത്തേക്കുന്നത്. പീഡനം ഉണ്ടായ ഉണ്ടായി എന്ന് പറഞ്ഞിട്ടാണ് പരാതി കൊടുത്തേക്കുന്നത്. അതിൻ്റെ ഹിയറിംഗ് ആണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇല്ല, ബ്ലാക്ക് മെയിലിംഗ് നടന്നിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് മെയിലിംഗ് നടന്നതിനൊരു തെളിവ് വേണം. പിന്നെ ഈ റുക്സാനയുടെ നീലച്ചിത്രങ്ങൾ ഉപയോഗിച്ച് സജികുമാറിനെ ബ്ലാക്ക് മെയിൽ ചെയ്തു എന്നാണ് കേസ്. അപ്പോൾ സജികുമാറും റുക്സാനയും തമ്മിലുള്ള നീലച്ചിത്രങ്ങളുടെ ദൃശ്യങ്ങൾ തെളിവ് തെളിവായിട്ട് വേണം. ഇത് ഇതൊന്നും തെളിവില്ലാതെയാണ് ഈ കൊച്ചി ബ്ലാക്ക് മെയിലിംഗ് കേസ് ഉണ്ടായേക്കുന്നത്. അപ്പോൾ തെളിവ് കൊണ്ടുവരട്ടെ. അതെ, ഇത് വ്യാജമായ ആരോപണമാണ്. കേസും വ്യാജമായ കേസാണ്. ഇത് സജികുമാറിന്റെ ബിനാമി ഇടപാടുകൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്നെ ട്രാപ്പ് ചെയ്തൊരു കേസാണ്. അതിനകത്ത് റുക്സാനയും കൂടെ ഈ ട്രാപ്പിനകത്ത് പങ്കാളിയായിരുന്നു എന്ന് മാസങ്ങൾക്ക് ശേഷം ജയിലിൽ വെച്ചാണ് എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സജികുമാറിന്റെ കോടിക്കണക്കിനുള്ള രൂപയുടെ ഇടപാടുകളുടെ ബ്രോക്കറായിരുന്നു ഞാൻ. അത് അത്തരം ഈ പൈസയുടെ സോഴ്സ് കേരള രാഷ്ട്രീയത്തിൽ നിന്നുള്ള ഇന്നത്തെ ഭരണതലത്തിലിരിക്കുന്നവരുടെ പൈസയാണ്. അത് ആരുടെയൊക്കെയാണെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. നടന്ന മീറ്റിങ്ങുകളിൽ എനിക്ക് പങ്കുണ്ടായിരുന്നു, നടന്ന ഇടപാടുകളിൽ എനിക്ക് പങ്കുണ്ടായിരുന്നു. അത് സജികുമാർ എന്നോട് പറഞ്ഞേക്കുന്നത് ഈ പൈസ മുഴുവൻ അയാൾ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് കെ എം മാണിയുടെ പൈസയാണെന്നാണ് പറഞ്ഞേക്കുന്നത്.
വേറെ രാഷ്ട്രീയക്കാരുടെ പേരൊന്നും സജികുമാർ പറഞ്ഞിട്ടില്ല. സജികുമാറിന്റെ brother in law Hemachandran K M മാണിയുടെ വിശ്വസ്തനാണ്. വാമനപുരം പഞ്ചായത്തിലെ മാണി കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്. അതുകൊണ്ട് തന്നെ മാണിയുടെ പൈസയാണ് ഈ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സ്റ്റീൽ ഇന്ത്യ എന്ന് പറയുന്ന കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന പൈസ കെ എം മാണി തന്നതാണ്. ഇതെല്ലാം തെരഞ്ഞെടുപ്പ് സമയത്ത് വേറൊരു രീതിയിൽ അവർക്ക് ഇലക്ഷൻ ചെലവ് അങ്ങനെ തിരിച്ചു കൊടുക്കണം. പിന്നീട് ഇതിന്റെ ഇത് തിരിച്ച് മറിച്ച് കച്ചവടം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അത്തരം ഇടപാടുകളൊക്കെയാണ്.
മനുഷ്യാവകാശ കമ്മീഷൻ ബിന്ദ്യാസിന്റെ പരാതിയിൽ അന്നത്തെ പാലാരിവട്ടം സി I ആയിരുന്ന സന്തോഷിനോടും നിശാന്തിനിയോടും വിശദീകരണം തേടിയിട്ടുണ്ട്. ബിന്ദ്യാസ് നൽകിയ ചികിത്സാരേഖകളുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബിന്ദ്യാസിനെ ചികിത്സിച്ച ഡോക്ടറെ വിസ്തരിക്കാൻ മനുഷ്യാവകാശ commission chairman justice J B Koshy തീരുമാനിച്ചു.
മാഹിയിൽ നിന്നും മദ്യനിരോധിത മേഖലയായ അട്ടപ്പാടിയിലേക്ക് ആഡംബര കാറിൽ കടത്തുകയായിരുന്ന നൂറ് കുപ്പി വിദേശ മദ്യവുമായി ഒരാൾ എക്സൈസിന്റെ പിടിയിലായി. മണ്ണാർക്കാട് സ്വദേശി ആൽബിൻ ജോണാണ് പിടിയിലായത്.
മാഹിയിൽ നിന്നും മദ്യനിരോധിത മേഖലയായ അട്ടപ്പാടിയിലേക്ക് ആഡംബര കാറിൽ കടത്തുകയായിരുന്ന നൂറ് കുപ്പി വിദേശ മദ്യവുമായാണ് ഒരാൾ എക്സൈസിന്റെ പിടിയിലായത്. മണ്ണാർക്കാട് കള്ളമല സ്വദേശി കിഴക്കേ മുട്ടിൽ ആൽബിൻ ജോണാണ് വടകര എക്സൈസിന്റെ പിടിയിലായത്. കെ എൽ അൻപത്തിയഞ്ച് എഴുപത്തിയാറ് എഴുപത്തിയേഴ് നമ്പർ ഫോർഡ് ഫിയസ്റ്റ കാറിലാണ് ഇയാൾ മദ്യം കടത്തിയത്. തെരഞ്ഞെടുപ്പ് കാലത്ത് മാഹിയിൽ നിന്നും കേരളത്തിലേക്ക് മദ്യക്കടത്തുണ്ടാകുമെന്ന എക്സൈസ് ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ കുടുങ്ങിയത്. മടപ്പള്ളി കേളു ബസാറിന് സമീപം Vadakara excise circle inspector M P രവീന്ദ്രനാഥിന്റെ നേതൃത്വത്തിൽ assistant excise inspector K K Sreedharan, civil excise ഓഫീസർമാരായ രതീഷ്, നിഷാന്ത്, സി പി പുഷ്പരാജൻ തുടങ്ങിയവർ പരിശോധനയിൽ പങ്കെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
കാലടി ആദിശങ്കര ക്ഷേത്രത്തിൽ നിന്ന് മരതക ശിവലിംഗം മോഷണം പോയിട്ട് ആറു വർഷം പിന്നിട്ടു. മോഷ്ടാക്കളെ പിടികൂടാനോ തൊണ്ടിമുതൽ കണ്ടെടുക്കാനോ സംസ്ഥാന പോലീസിന് കഴിഞ്ഞിട്ടില്ലെന്നാണ് ആക്ഷേപം.
കോടികൾ വിലപിടിപ്പുള്ള മരതക ശിവലിംഗമാണ് മോഷ്ടാക്കൾ അതിവിദഗ്ധമായി കൊള്ളയടിച്ചത്. പെരിയാറിന്റെ തീരത്തുള്ള ക്ഷേത്രത്തിൽ മോഷ്ടാക്കൾ വന്നത് പെരിയാറിലൂടെ തന്നെയാകാമെന്ന നിഗമനത്തിലാണ് അന്ന് കേസിന്റെ അന്വേഷണം നടന്നത്. പെരിയാറിന്റെ തീരത്തുള്ള മതിൽ ചാടിക്കടന്ന് ക്ഷേത്രത്തിനുള്ളിലെത്തിയ മോഷ്ടാക്കൾ ഇരുമ്പുവാതിൽ തകർത്താണ് മരതക ശിവലിംഗം മോഷ്ടിച്ചത്. ക്ഷേത്രത്തിന്റെ കൽത്തറയിൽ പതിഞ്ഞ സാമാന്യം നീളമുള്ള ഒരു കാൽപ്പാട് മാത്രമാണ് പോലീസ് സംഘത്തിന് തെളിവായി ലഭിച്ചത്. അന്വേഷണം പല വഴിക്ക് നീണ്ടെങ്കിലും മോഷ്ടാവിനെ പിടികൂടാൻ നാളിതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ലെന്നാണ് വിമർശനം. ഒരു വേള ആശ്രമത്തിലെ അന്തേവാസികളെയും ക്ഷേത്രഭരണസമിതിയിലെ അംഗങ്ങളെയും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയ സംഭവമായിരുന്നു മരതക ശിവലിംഗ മോഷണം. പച്ചനിറമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത ശിവലിംഗത്തിന് കോടികളുടെ വിലയുണ്ടെന്ന് അന്നേ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പതിവ് അമ്പലക്കള്ളന്മാരെ ചുറ്റിപ്പറ്റി നീണ്ട പോലീസ് അന്വേഷണം ലക്ഷ്യം കാണാതെ അവസാനിപ്പിച്ചുവെന്നും വിമർശനമുണ്ട്.
മരതക ശിവലിംഗം കടൽ കടന്ന് ഏതെങ്കിലും വിദേശ രാജ്യത്തെത്തിച്ച മോഷ്ടാക്കൾ കോടികൾ കൊയ്തിരിക്കാമെന്ന സംശയവും ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നു.
വംശനാശം നേരിടുന്ന അപൂർവ ഇനം ആമകളെ വനത്തിൽ നിന്ന് പിടികൂടിയ ആദിവാസി വൈദ്യനെ വനപാലകർ പിടികൂടി. നേര്യമംഗലം റേഞ്ചിലെ വനപാലകരാണ് പ്രതിയെ പിടികൂടിയത്. തോക്കും ഉണക്കിയ കാട്ടിറച്ചിയും ഇയാളിൽ നിന്ന് കണ്ടെടുത്തു.
നേര്യമംഗലം അഞ്ചാം മൈൽ ആദിവാസി കോളനിയിലെ ജോണി എന്നറിയപ്പെടുന്ന അല്ലിമുത്ത് ജോണിയാണ് അറസ്റ്റിലായത്. പശ്ചിമഘട്ട മേഖലയിൽ മാത്രം അപൂർവമായി കണ്ടുവരുന്ന ഏഴ് ചൂരൽ ആമകളെയാണ് പ്രതിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തത്. ഷെഡ്യൂൾ ഒന്നിൽപ്പെട്ടതാണ് ചൂരൽ ആമകൾ. വിരലിലെണ്ണാവുന്ന ആമകൾ മാത്രമാണ് ഇപ്പോൾ ഭൂമിയിൽ അവശേഷിക്കുന്നത്. വനത്തിൽ നിന്ന് പിടികൂടിയ ചൂരൽ ആമകളെ പ്രതി വീട്ടിൽ വളർത്തുകയും ഇവയുടെ മുട്ടകൾ വൈദ്യൻ കൂടിയായ ഇയാൾ മരുന്ന് നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുകയുമായിരുന്നു.
ഇദ്ദേഹം പിടിച്ച ആമ വളരെ അപൂർവമായിട്ടുള്ള കേരളത്തിൽ മാത്രം കാണപ്പെടുന്ന ആമയിൽ ചൂരലാമ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ഒന്നാണ്. അതാണ് ഇദ്ദേഹം ചെയ്തിരുന്ന. ഇതിൻ്റെ മുട്ട മരുന്ന് ആവശ്യങ്ങൾക്കും മറ്റും ഉപയോഗിക്കുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ കൂടുതൽ അന്വേഷണത്തിൻ്റെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ പറയാൻ കഴിയൂ.
രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് വനപാലകർ പ്രതിയുടെ വീട് റെയ്ഡ് ചെയ്യുകയായിരുന്നു. ഒരു തോക്ക്, മരപ്പട്ടിയുടെ ഉണങ്ങിയ ഇറച്ചി, കെണിവയ്ക്കുന്ന ഉപകരണങ്ങൾ എന്നിവ വനപാലകർ കസ്റ്റഡിയിലെടുത്തു. രണ്ടായിരത്തി പതിമൂന്നിൽ മ്ലാവിനെ കുടുക്ക് വച്ച് പിടിച്ചതിന് പ്രതിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. Neriamangalam range officer Muhammad Rafi, deputy range officer Rameshan, forester Baiju എന്നിവരുടെ നേതൃത്വത്തിൽ പിടികൂടിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
പോലീസ് ഫയൽസിൽ ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്കു ശേഷം സ്ത്രീധന പീഡനത്തിന്റെ പേരിൽ ആത്മഹത്യ, ഭർത്താവിന് ജീവപര്യന്തം, നികുതി അടയ്ക്കാത്ത വാഹനങ്ങൾക്കെതിരെ നടപടി. പോലീസ് ഫയൽസിലേക്ക് വീണ്ടും. ഇടമലയാർ ആനവേട്ട കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതികൾ മറ്റൊരു കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ കീഴടങ്ങി. കോതമംഗലം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ ഉപാധികളോടെ ജാമ്യത്തിൽ വിട്ടയച്ചു.
ഇടമലയാർ ആനവേട്ടക്കേസിൽ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയ അഞ്ച് പ്രതികൾ കോടതി നിർദ്ദേശപ്രകാരമാണ് തുണ്ടം ഫോറസ്റ്റ് ഓഫീസിൽ കീഴടങ്ങിയത്. ആനവേട്ടക്കേസിൽ മുൻപ് റിമാൻഡിലായിരുന്ന തിരുവനന്തപുരം സ്വദേശികളായ ആന്റണി ആൽബി, റോമിൻ ആൽബി, കേസിലെ മുഖ്യപ്രതിയായിരുന്ന ആത്മഹത്യ ചെയ്ത വാസുവിന്റെ സഹോദരി അംബിക, ഭർത്താവ് ലക്ഷ്മണൻ എന്നിവരാണ് വനപാലകർക്ക് മുൻപിൽ കീഴടങ്ങിയത്. പ്രതികൾക്കെതിരെ എട്ട് കേസുകൾ നിലവിലുണ്ട്. ഇതിൽ രണ്ട് കേസുകൾക്കാണ് ജാമ്യം ലഭിച്ചിട്ടുള്ളത്. ബാക്കി കേസുകളിൽ മേലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാകാനുണ്ട്. തുണ്ടം റേഞ്ച് ഓഫീസിൽ കീഴടങ്ങിയ പ്രതികളെ കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി.
സ്ത്രീധന പീഡനത്തെ തുടർന്ന് ഭാര്യ ആത്മഹത്യ ചെയ്ത കേസിൽ ഭർത്താവിനെ കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചു. നീണ്ടകര സ്വദേശി അനിൽകുമാറിനെയാണ് ശിക്ഷിച്ചത്.
കരുനാഗപ്പള്ളി സ്വദേശിനി സൂര്യസ്മിതയാണ് സ്ത്രീധന പീഡനം മൂലം ആത്മഹത്യ ചെയ്തത്. പ്രതി അൻപതിനായിരം രൂപ പിഴയും അടയ്ക്കണം. പിഴത്തുക സൂര്യസ്മിതയുടെ മാതാവ് ആനന്ദവല്ലിക്ക് നൽകുവാനും കോടതി ഉത്തരവായിട്ടുണ്ട്. രണ്ടായിരത്തി ആറിലായിരുന്നു സൂര്യസ്മിതയും അനിൽകുമാറും തമ്മിൽ വിവാഹിതരായത്. ഒരു ലക്ഷം രൂപയും പതിനഞ്ച് പവനും സ്ത്രീധനമായി നൽകാമെന്നാണ് രക്ഷിതാക്കൾ ഉറപ്പു നൽകിയിരുന്നത്. വിവാഹപ്പന്തലിൽ വെച്ച് തന്നെ അനിൽകുമാർ തുക വേണമെന്ന് നിർബന്ധം പിടിച്ചു. ഒടുവിൽ മറ്റൊരാളിൽ നിന്ന് വാങ്ങിയ ചെക്ക് വധുവിന്റെ പിതാവ് അനിൽകുമാറിന് കൈമാറി. സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ വിറ്റുതുലച്ച അനിൽകുമാർ സ്ത്രീധനത്തിനായി ഭാര്യ സ്മിതയെ പീഡിപ്പിച്ചു. ഇതിൽ മനം നൊന്ത് സൂര്യസ്മിത ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് പ്രോസിക്യൂഷൻ ആരോപിച്ചത്. ചവറ എസ് ഐ ആയിരുന്ന കമറുദ്ദീൻ രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം നടത്തിയിരുന്നത് ഡിവൈഎസ്പിമാരായിരുന്ന കെ വിജയൻ, വിജയകുമാർ എന്നിവരായിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടറുമായ കൊട്ടിയം അജിത് കുമാർ, ചാത്തന്നൂർ എം ജയചന്ദ്രൻ, ശരണ്യ പി എന്നിവർ കോടതിയിൽ ഹാജരായി.
അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് നികുതി അടയ്ക്കാതെ ചരക്കുമായി കൊല്ലം ജില്ലയിൽ പ്രവേശിക്കുന്ന വാഹനങ്ങൾക്കെതിരെ കൊല്ലം ജില്ലയിൽ മോട്ടോർ വാഹന വകുപ്പ് നടപടി കർശനമാക്കി. നൂറുകണക്കിന് വാഹനങ്ങളാണ് നികുതി അടയ്ക്കാതെ ദിനം പ്രതി എത്തുന്നത്.
അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വാഹന നികുതി അടയ്ക്കാതെ ജില്ലയിൽ ചരക്കു വാഹനങ്ങൾ സർവീസ് നടത്തുന്നു എന്ന പരാതി വ്യാപകമായിരുന്നു. എന്നാൽ വാഹനങ്ങൾ പിടികൂടുവാൻ മോട്ടോർ വാഹന വകുപ്പിന് കഴിഞ്ഞിരുന്നില്ല. പരാതികൾ ശക്തമായതിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് പ്രത്യേക ടീമിനെ രൂപവൽക്കരിച്ച് നടത്തിയ പരിശോധനയിൽ കഴിഞ്ഞ ദിവസം വാഹനങ്ങൾ പിടികൂടി. പിഴ ചുമത്തി താക്കീത് ചെയ്ത് വിട്ടയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ദേശീയപാതയിൽ മുളങ്കാടൻ ക്ഷേത്രത്തിന് സമീപത്ത് വെച്ച് നികുതി അടയ്ക്കാതെ എത്തിയ വാഹനം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ബിന്ദുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടി. ഇരുപത്തയ്യായിരം രൂപ പിഴ ചുമത്തുകയും താക്കീത് ചെയ്ത് വിട്ടയക്കുകയും ചെയ്തു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും നികുതി അടയ്ക്കാതെ എത്തുന്ന വാഹനങ്ങൾ ജില്ലയിൽ കൂടി വരികയാണെന്നും അതിന് നടപടി സ്വീകരിക്കണമെന്നും ലോറി ഓണേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
അധ്യാപകന്റെ കൈവെട്ടിയ കേസിലെ മുഖ്യ സൂത്രധാരൻ എം കെ നാസർ കീഴടങ്ങി. കൊച്ചി എൻ ഐ എ കോടതിയിലാണ് പ്രതി കീഴടങ്ങിയത്.
കൈവെട്ട് കേസ് ആസൂത്രണം ചെയ്തത് നാസറാണെന്ന് എൻ ഐ എ കണ്ടെത്തിയിരുന്നു. പ്രതികൾ നാസറുമായി സംസാരിച്ചതിന്റെ ഫോൺ വിളി രേഖകളാണ് കേസ് പരിഗണിച്ചപ്പോൾ എൻ ഐ എ പ്രധാനമായും ഹാജരാക്കിയത്. സംഭവ സമയത്ത് പോപ്പുലർ ഫ്രണ്ട് ജില്ലാ ഭാരവാഹിയായിരുന്നു നാസർ. രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിനാണ് പ്രതികൾ സംഘം ചേർന്ന് പ്രൊഫസർ ടി ജെ ജോസഫിനെ ആക്രമിച്ചത്. വാനിലെത്തിയ സംഘം പള്ളിയിൽ പോയി മടങ്ങുകയായിരുന്ന ജോസഫിനെ കാർ വീടിന് സമീപം തടഞ്ഞു നിർത്തി ഗ്ലാസ് അടിച്ചു തകർത്ത് വലിച്ചിറക്കിയാണ് ആക്രമിച്ചത്. കാറിൽ ഒപ്പമുണ്ടായിരുന്ന മാതാവ് ഏലിക്കുട്ടി, സഹോദരി സിസ്റ്റർ മേരി സ്റ്റെല്ല എന്നിവരെ തടഞ്ഞുവച്ച ശേഷമായിരുന്നു ആക്രമണം. റോഡിൽ പിടിച്ചു കിടത്തിയ ശേഷം മഴ ഉപയോഗിച്ച് വെട്ടുകയായിരുന്നു.
മാഹിയിൽ ബൈക്കിൽ കടത്തിയ മദ്യം പിടികൂടി. കരിപ്പൂരിൽ വീണ്ടും സ്വർണ്ണവേട്ട. കാണാം ഇടവേളയ്ക്കു ശേഷം. പോലീസ് ഫയൽസിലേക്ക് വീണ്ടും. മാഹിയിൽ നിന്ന് ബൈക്കിൽ കടത്തിയ നാൽപ്പത്തിരണ്ട് കുപ്പി മദ്യം പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് വടകര സ്വദേശി രാജേഷ് അറസ്റ്റിലായി.
മാഹിയിൽ നിന്നും ബൈക്കിൽ കടത്തിയ നാൽപ്പത്തിരണ്ട് കുപ്പി വിദേശമദ്യവുമായാണ് യുവാവ് വടകര എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. ബൈക്കോടിച്ച യഥാർത്ഥ കടത്തുകാരൻ എക്സൈസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞു. വടകര മുനിസിപ്പാലിറ്റിയിലെ മാക്കൂൽപ്പാറയുള്ള പറമ്പത്ത് രാജേഷാണ് പിടിയിലായത്. ഇയാളോടൊപ്പമുണ്ടായിരുന്ന മാക്കൂൽ കൃഷ്ണപുരം വിനീഷ് കുമാറാണ് രക്ഷപ്പെട്ടത്. ഇരുവരെയും പ്രതി ചേർത്ത് എക്സൈസ് കേസെടുത്തു. വലിയ ബാഗിലാക്കിയ മദ്യം യമഹ ബൈക്കിൽ ഇരുവർക്കുമിടയിൽ സൂക്ഷിച്ചാണ് മാഹിയിൽ നിന്നും വടകരയ്ക്ക് പുറപ്പെട്ടത്. ഇതു സംബന്ധിച്ച് വിവരം കിട്ടിയ എക്സൈസ് സംഘം ചോറോട് പുഞ്ചിരിമില്ലിൽ ബൈക്ക് തടഞ്ഞ് പിടികൂടുകയായിരുന്നു. രണ്ടുപേർ മാത്രമേ എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നുള്ളൂ. ഇക്കാരണത്താൽ ഇവരെ തട്ടിമാറ്റി വിനീഷ് കുമാർ കടന്നുകളഞ്ഞു. മദ്യം കടത്താൻ ഉപയോഗിച്ച ബൈക്ക് വിനീഷിന്റേതാണ്. ഇയാളുടെ മൊബൈൽ ഫോണും എക്സൈസിന് ലഭിച്ചു.
ദുബായിൽ നിന്ന് കരിപ്പൂരിലെത്തിയ വിമാനത്തിന്റെ സീറ്റിനടിയിൽ നിന്ന് മൂന്ന് ദശാംശം അഞ്ച് കിലോ സ്വർണം എയർ കസ്റ്റംസ് ഇന്റലിജൻസ് പിടികൂടി. കരിപ്പൂരിലെത്തിയ ഇൻഡിഗോ എയർവേസ് വിമാനത്തിന്റെ സീറ്റിനടിയിൽ നിന്നാണ് സ്വർണം കണ്ടെത്തിയത്.
പതിനാല് കഷ്ണങ്ങളാക്കി മുറിച്ച് വിമാനത്തിലെ ലൈഫ് ജാക്കറ്റ് അറയിൽ ഒളിച്ചുവച്ച നിലയിലായിരുന്നു സ്വർണം. കസ്റ്റംസിന്റെ ദൈനംദിന പരിശോധനയ്ക്കിടെയാണ് സീറ്റിനടിയിലെ ലൈഫ് ജാക്കറ്റ് തുറന്നുവെച്ചതായി കണ്ടെത്തിയത്. തുടർന്ന് വിമാനത്തിലെ എഞ്ചിനീയറെ വിളിച്ചുവരുത്തി ലൈഫ് ജാക്കറ്റ് തുറന്ന് സ്വർണം പുറത്തെടുക്കുകയായിരുന്നു. സ്വർണം കടത്തിയ യാത്രക്കാരനെ കണ്ടെത്താനായില്ല. വിമാന ജീവനക്കാരുടെയോ ശുചീകരണ തൊഴിലാളികളുടെയോ സഹായത്തോടെ പുറത്തു കടത്താനുള്ള ശ്രമമായിരുന്നുവെന്ന് സംശയിക്കുന്നു. പിടികൂടിയ സ്വർണത്തിന് അന്താരാഷ്ട്ര വിപണിയിൽ എൺപത്തൊന്ന് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും ഇന്ത്യൻ വിപണിയിൽ തൊണ്ണൂറ്റിമൂന്ന് ലക്ഷത്തി എണ്ണായിരത്തി പതിനാറ് രൂപയും വില വരും.
മുൻ കേന്ദ്രമന്ത്രി ശശി തരൂരിന്റെ ഭാര്യ സുനന്ദ പുഷ്കറിന്റെ മരണം പൊളോണിയം മൂലമല്ലെന്ന് ആന്തരികാവയവ പരിശോധനാ ഫലം. അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ എഫ് ബി ഐ തയ്യാറാക്കിയ റിപ്പോർട്ട് ഡൽഹി പോലീസിന് കൈമാറി.
യു എസ് രഹസ്യാന്വേഷണ സംഘടനയായ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ പരിശോധനയുടെ ഫലം ഡൽഹി പോലീസിന് കൈമാറി. മൃതദേഹത്തിൽ റേഡിയോ ആക്റ്റീവ് ഘടകങ്ങളടക്കമുള്ള സങ്കീർണമായ വിഷാംശം കണ്ടെത്താൻ ഇന്ത്യയിലെ ലാബുകൾക്ക് കഴിയില്ലെന്ന എയിംസിലെ വിദഗ്ധ ഡോക്ടർമാരുടെ റിപ്പോർട്ടിനെ തുടർന്ന് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് സുനന്ദയുടെ ആന്തരികാവയവങ്ങളുടെ സാമ്പിളുകൾ വാഷിംഗ്ടണിലെ എഫ് ബി ഐ ഫോറൻസിക് ലാബിലേക്ക് അയച്ചത്. സുനന്ദയുടെ ആന്തരികാവയവങ്ങളിൽ പൊളോണിയത്തിന്റെ അംശം കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് ഡൽഹി പോലീസിന് ലഭിച്ച റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം വിശദമായ റിപ്പോർട്ട് ഉടൻ തന്നെ ഡൽഹി പോലീസിന് കൈമാറും. രണ്ടായിരത്തി പതിനാല് ജനുവരി പതിനേഴിനാണ് ഡൽഹിയിലെ ഒരു സ്വകാര്യ ഹോട്ടൽ മുറിയിൽ സുനന്ദയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുനന്ദയുടെ മരണത്തോടെ ശശി തരൂർ സംശയത്തിന്റെ നിഴലിലായിരുന്നു. പാകിസ്ഥാനി മാധ്യമപ്രവർത്തകയായ മെഹർ തരാറുമായി ശശി തരൂരിനുള്ള സൗഹൃദത്തിന്റെ പേരിൽ ഇരുവരും വഴക്കിട്ടതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. സുനന്ദ വിഷബാധയേറ്റ് മരിച്ചുവെന്നായിരുന്നു ഡൽഹി പോലീസിന്റെ അവകാശവാദം. തുടർന്ന് പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുക്കുകയായിരുന്നു.
കോഴിക്കോട് പിടിയിലായ ബോഡോ തീവ്രവാദി ഡിങ്കയെ ഉടൻ അസം പോലീസിന് കൈമാറും. അസമിൽ നിന്നുള്ള പോലീസ് സംഘം കോഴിക്കോട്ടെത്തി.
ബോഡോ തീവ്രവാദികളുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ ഡിങ്കയെ ചോദ്യം ചെയ്തതിലൂടെ കിട്ടിയെന്നാണ് സൂചന. ബോഡോ തീവ്രവാദി നേതാവ് ഡിങ്കയെ ഏറ്റുവാങ്ങുന്നതിനായി ചിരാഗ് എസ് പി രഞ്ജൻ ഷാ ഭുയാന്റെ നേതൃത്വത്തിലുള്ള തീവ്രവാദ വിരുദ്ധ സ്ക്വാഡാണ് കോഴിക്കോട്ടെത്തിയത്. ഇത് കോഴിക്കോട് ജില്ലാ കോടതിയിൽ ഹാജരാക്കുന്നതോടെ ഡിങ്കയെ അസമിലേക്ക് കൊണ്ടുപോകാനാകും. ഇതിനിടെ കോഴിക്കോട് നോർത്ത് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഡിങ്കയെ ചോദ്യം ചെയ്തു. കേരളത്തിൽ കൂടുതൽ ബോഡോ തീവ്രവാദികളുടെ സാന്നിധ്യമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചായിരുന്നു ചോദ്യം ചെയ്യൽ. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ചോദ്യം ചെയ്യലിൽ അസമിലെ ബോഡോ തീവ്രവാദികളുടെ ഒളിസങ്കേതങ്ങളെക്കുറിച്ചും ആയുധ ശേഖരത്തെക്കുറിച്ചുമുള്ള വിവരങ്ങളെക്കുറിച്ചും വിവരം കിട്ടിയെന്നാണ് സൂചന. കോഴിക്കോട് കക്കോടിമുക്കിൽ ഒളിവിൽ താമസിക്കുകയായിരുന്ന ഡിങ്കയെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് പിടികൂടിയത്. കക്കോടിയിലെ സിമന്റ് കമ്പനിയിലെ ജീവനക്കാരനായി ഒരു മാസത്തോളമായി ജോലി ചെയ്യുകയായിരുന്നു ഇയാൾ. അസമിലെ ബന്ധുവിന്റെ ഫോണിലേക്ക് വിളിച്ച ഒരു ഫോൺ കോളിലൂടെയാണ് ഡിങ്കയെ കുടുക്കാനായത്. അസം പോലീസ് കേരളത്തിലെ അന്വേഷണ വിഭാഗത്തിന് വിവരം കൈമാറി. തുടർന്ന് രണ്ടാഴ്ചയോളം ഡിങ്കയെ നിരീക്ഷിച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു.
അക്രമങ്ങൾക്കും അനീതികൾക്കുമെതിരെയുള്ള നിലയ്ക്കാത്ത ശബ്ദമായ പോലീസ് ഫയൽസിന്റെ ഈ ആഴ്ചയിലെ യാത്ര ഇവിടെ പൂർണ്ണമാവുകയാണ്. ഞങ്ങൾ കാണാതെ പോയ കാഴ്ചകൾ അറിയിച്ച് പ്രേക്ഷകർക്കും പോലീസ് ഫയൽസിന്റെ യാത്രയിൽ പങ്കുചേരാം. ബന്ധപ്പെടേണ്ട വിലാസം: the producer, police files, Jeevan T V, Palarivattom, Kochi ഇരുപത്തിയഞ്ച്. Email police files at Jeevan dot T V. ഞെട്ടിക്കുന്നയാഥാർത്ഥ്യങ്ങളുംസത്യത്തിൻറെസമഗ്രതയുമായി police files ഇനി അടുത്ത വ്യാഴാഴ്ച രാത്രി പത്ത് മുപ്പതിന്. നമസ്കാരം.